നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഗാന്ധിജി ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപതില് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുപത് വർഷത്തോളം ദക്ഷിണാഫ്രിക്കയിൽ താമസിച്ച് വർണ്ണവിവേചനത്തിനും അടിമത്തത്തിനുമെതിരെ പ്രവർത്തിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ട് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. അതോടൊപ്പം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് വാർത്താ വിദ്യാഭ്യാസ പദ്ധതിക്ക് രൂപം നൽകി. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് വാർത്താ വിദ്യാഭ്യാസ പദ്ധതിക്ക് രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ ഈ വാർത്താ പദ്ധതി, വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് വാർത്താ വിദ്യാഭ്യാസ പദ്ധതി അഥവാ ബേസിക് എഡ്യൂക്കേഷൻ, നയി താലിം എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വാർത്താ വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ് നയീം താലിം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് രൂപം കൊണ്ടത് എന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ദേശീയ താല്പര്യത്തിന് അനുഗുണമായിട്ടല്ല സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ മഹാത്മാഗാന്ധിക്ക് മനസ്സിലാകുകയാണ്. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ബുദ്ധിയുടെ മാത്രം വികാസം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന ആ സമ്പ്രദായത്തിൽ ഭാരതീയത്വം തീരെ പരിഗണിക്കപ്പെട്ടിരുന്നില്ല. തന്മൂലം വിദ്യാഭ്യാസം കൊണ്ട് ലഭിക്കേണ്ടതായ മാനസികവും ശാരീരികവും വൈകാരികവും ആത്മീയവുമായ വികാസം എന്ന് പറയുന്നത് ഭാരത ജനതയ്ക്ക് വേണ്ടത്ര ലഭിച്ചിരുന്നില്ല. അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് ഗാന്ധിജിയെ പ്രേരിപ്പിച്ച പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതാണ്. എട്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവും സാർവത്രികവുമായിരിക്കണം. പഠന മാധ്യമം മാതൃഭാഷയിലായിരിക്കണം. കേവലം സാക്ഷരതയെ വിദ്യാഭ്യാസമായി തുലനം ചെയ്യാനാവില്ല. കുട്ടിക്ക് തൻ്റെ ജീവിതത്തിന് സാമ്പത്തിക സ്വാശ്രയത്വം ലഭിക്കുന്നതിനായി വിദ്യാഭ്യാസം ചില കരകൗശല വിദ്യകൾ വിദ്യാഭ്യാസ മാധ്യമമായി ഉപയോഗിക്കണം. കേവല സാക്ഷരതയെ വിദ്യാഭ്യാസമായി തുലനം ചെയ്യാനാകില്ല. കുട്ടിക്ക് തൻ്റെ ജീവിതത്തിന് സാമ്പത്തിക സ്വാശ്രയം ലഭിക്കുന്നതിനായിട്ട് വിദ്യാഭ്യാസം ചില കരകൗശല വിദ്യകൾ വിദ്യാഭ്യാസ മാധ്യമമായിട്ട് ഉപയോഗിക്കണം. വിദ്യാഭ്യാസം കുട്ടികളിൽ മാനസിക മൂല്യങ്ങൾ വളർത്തിയെടുക്കണം. വിദ്യാഭ്യാസം കുട്ടികളിൽ മാനസിക മൂല്യങ്ങൾ വളർത്തിയെടുക്കണം. വിദ്യാഭ്യാസം ഉപയോഗപ്രദവും ഉത്തരവാദിത്തമുള്ളതും ചലനാത്മകവുമായ പൗരന്മാരെ സൃഷ്ടിക്കണം. എന്താണ്? വിദ്യാഭ്യാസം ഉപയോഗപ്രദവും ഉത്തരവാദിത്തമുള്ളതും ചലനാത്മകവുമായ പൗരന്മാരെ സൃഷ്ടിക്കണം. വിദ്യാഭ്യാസത്തിലൂടെ കുട്ടിയുടെ എല്ലാ മറഞ്ഞിരിക്കുന്ന ശക്തികളും അവന് അഭി അവിഭാജ്യമായ ഘടകമായ സമൂഹത്തിനനുസരിച്ച് വികസിപ്പിക്കണം.
എന്താണ്? വിദ്യാഭ്യാസം ഉപയോഗപ്രദവും ഉത്തരവാദിത്വമുള്ളതും ചലനാത്മകവുമായ പൗരന്മാരെ സൃഷ്ടിക്കണം. വിദ്യാഭ്യാസത്തിലൂടെ കുട്ടിയുടെ എല്ലാ മറഞ്ഞിരിക്കുന്ന ശക്തികളും അവന് അവിഭാജ്യമായ ഘടകമായ സമൂഹത്തിനനുസരിച്ച് വികസിപ്പിക്കണം. വിദ്യാഭ്യാസം കുട്ടിയുടെ ശരീരം, മനസ്സ്, ഹൃദയം, ആത്മാവ് എന്നിവയുടെ സമന്വയ വികസനം കൈവരിക്കണം. വിദ്യാഭ്യാസം കുട്ടികളുടെ ശരീരം, മനസ്സ്, ഹൃദയം, ആത്മാവ് എന്നിവയുടെ സമന്വയ വികസനം കൈവരിക്കണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർത്താ സമ്മേളനം ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ഡോക്ടർ സഹീർ ഹുസൈൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ വാർത്താ സമ്മേളനത്തിൽ ഈ പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ഡോക്ടർ സക്കീർ ഹുസൈനെയാണ് നിയമിക്കുന്നത്. ഇനി നമുക്ക് ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനങ്ങൾ നോക്കാം. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഗാന്ധിജി അർത്ഥമാക്കുന്നത് മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയിലെ എല്ലാ നന്മകളുടെയും പരിപൂർണ പ്രകാശനമാണ്, അല്ലാതെ കേവലമായ അക്ഷര അഭ്യാസമല്ല. എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് ഗാന്ധിജി അർത്ഥമാക്കുന്നത്? മനസ്സ്, ശരീരം, ആത്മാവ് എന്നിവയിലെ എല്ലാ നന്മകളുടെയും പരിപൂർണ പ്രകാശനമാണ്, അല്ലാതെ കേവല അക്ഷര അഭ്യാസമല്ല. രണ്ടാമത്തത്, ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം. മൂന്നാമത്തത്, നന്മ തിന്മകളെ വേർതിരിച്ചറിയാൻ പ്രാപ്തനാക്കാത്ത വിദ്യാഭ്യാസം നിഷ്പ്രയോജനമാണ്. എന്താണ്? നന്മ തിന്മകളെ വേർതിരിച്ചറിയാൻ പ്രാപ്തനാക്കാത്ത വിദ്യാഭ്യാസം നിഷ്പ്രയോജനമാണ്. ഗ്രാമത്തിലെ ദരിദ്രന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതാവണം വിദ്യാഭ്യാസം. ഗ്രാമത്തിലെ ദരിദ്രന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ആവണം വിദ്യാഭ്യാസം. അടുത്തത്, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സമന്വയത്തിലൂടെ സമ്പൂർണ്ണ വികാസം സാധ്യമാക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. എന്താണ്? ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും സമന്വയത്തിലൂടെ സമ്പൂർണ്ണ വികാസം സാധ്യമാക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവുമാകണം. വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവും ആകണം. വിദ്യാഭ്യാസം സൗജന്യമാക്കാനുള്ള പോംവഴി അതിനെ സ്വാശ്രയമാക്കലാണ്. കുട്ടികൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഭാഗിക തൊഴിൽ കൂടി വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാകണം. കുട്ടികൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ഭാഗിക തൊഴിൽ കൂടി വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാകണം. വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഭാഗിക തൊഴിൽ കൂടി നിർബന്ധമാക്കുന്നത് കേവലം വിദ്യാഭ്യാസത്തിന് വേണ്ട പണമുണ്ടാക്കാനല്ല, തൊഴിൽ ചെയ്യുന്നത് വ്യക്തിത്വ പരിശീലനം കൂടിയായിട്ടാണ് ഗാന്ധിജി വിഭാവനം ചെയ്യുന്നത്. ഭാവി ജീവിതത്തിന് ഉതകുന്ന വിദ്യാഭ്യാസ പരിശീലനവും വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉണ്ടാകണം. സ്വയം പര്യാപ്ത ഗ്രാമങ്ങൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നാം ആർജിക്കേണ്ടത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. സ്വയം പര്യാപ്ത ഗ്രാമങ്ങൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങൾ നാം ആരംഭിക്കുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. നാം ആരംഭിക്കേണ്ടത് വിദ്യാഭ്യാസത്തിലൂടെയാവണം. പരിസ്ഥിതി ബന്ധിതമാവണം വിദ്യാഭ്യാസം. പരിസ്ഥിതി ബന്ധിതമാവണം വിദ്യാഭ്യാസം. ഭാഷയും സാഹിത്യവും പഠിക്കണം, എന്നാൽ മാതൃഭാഷയെ വിസ്മരിക്കരുത്. ഭാഷയും സാഹിത്യവും പഠിക്കണം, എന്നാൽ മാതൃഭാഷയെ വിസ്മരിക്കരുത്. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ ദർശനങ്ങളിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇതിലേതെങ്കിലുമൊക്കെ പോയിന്റുകൾ അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇൻ്റർവ്യൂവിന് വളരെയധികം ഉപകാരപ്രദമാണ്. എൽ പി യു പി ഇൻ്റർവ്യൂവിന് പഠിക്കുന്നവർ ഈ ചാനലിലെ മറ്റ് ക്ലാസ്സുകൾ കൂടി ഫോളോ ചെയ്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക.